Welcome to Mollywood Talkies. Alappuzha Gymkhana, നമ്മുടെ ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത സിനിമ. നസ്ലിൻ, ഗണപതി, ബേബി ജീൻ എല്ലാവരും ഉള്ള ബോക്സിംഗ് ബാക്ക്ഗ്രൗണ്ടിൽ വന്ന സിനിമ. പടം കണ്ടിറങ്ങി. പടം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ഒരു 100% സാറ്റിസ്ഫാക്ഷൻ തന്നു ചോദിച്ചാൽ ഇല്ല. എന്നാൽ പടത്തിൽ ഒരുപാട് വാവ് മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആദ്യം പറയേണ്ടത് നമ്മുടെ പയ്യന്മാരുടെ ട്രാൻസ്ഫോർമേഷനെ പറ്റിയാണ്. നസ്ലിൻ, വാ, അവന്റെ ആ ബോഡിയുടെ ആ കംപ്ലീറ്റ് നമുക്ക് കാണാം അവൻ എന്തുമാത്രം എഫേർട്ട് ഇട്ടിട്ടുണ്ടെന്ന്. അതേപോലെ ഓരോരുത്തരും, ഗണപതി ആണെങ്കിലും എല്ലാവരും ഫിസിക്കലി ഭയങ്കര ഒരു ട്രാൻസ്ഫോർമേഷൻ നടത്തിയിട്ടുണ്ട്. കഥയിലിട്ട് വരികയാണെങ്കിൽ ഈ കഥ എന്താണെന്ന് ഓൾറെഡി ഖാലിദ് റഹ്മാൻ ഒരു ഇന്റർവ്യൂ പറഞ്ഞതാ. കുറച്ച് പയ്യന്മാർ മാർക്കിന് വേണ്ടി ബോക്സിംഗ് പഠിക്കാൻ പോകും. ഡിസ്ട്രിക്ട് എങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ അവന്മാരങ്ങനെ രക്ഷപ്പെടും. സ്റ്റേറ്റിൽ പോയിട്ട് ഇടികൊള്ളും. ഇത് പുള്ളി തന്നെ പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞതല്ല, സ്പോയിലറൊന്നുമല്ല, പുള്ളി പറഞ്ഞതാ. ഞാൻ പോയി പടം കണ്ടു, കഥ അതൊക്കെ തന്നെ. പക്ഷെ കഥ അതാണെങ്കിലും ഖാലിദ് റഹ്മാൻ എങ്ങനെ സീൻസ് ക്രിയേറ്റ് ചെയ്തു, എങ്ങനെ തിയേറ്ററിൽ ഓളം ഉണ്ടാക്കും, എങ്ങനെ നമ്മളെ ക്ലാപ്പ് പഠിപ്പിക്കും. ബോക്സിംഗ് ആണ്, സ്പോർട്സ് പടമാണ്, അപ്പൊ ചാൻസസ് ഒരുപാടുണ്ട്. എനിക്കറിയായിരുന്നു പടം രസമായിരിക്കും. ഫസ്റ്റ് ഹാഫ് അടിപൊളിയായിരുന്നു, ഇന്റർവെൽ പോയിന്റ് സൂപ്പർ ആയിരുന്നു. സെക്കൻഡ് ഹാഫ് എത്തിയപ്പോഴത്തേക്കും അപ്പോഴും പടം ഭയങ്കര പവറിൽ പോകുന്നുണ്ട്. പക്ഷേ എപ്പോഴും ഒരു സ്പോർട്സ് പടത്തിൽ നമുക്ക് മനസ്സിലൊരു ആഗ്രഹം ഉണ്ടാവും. എന്താണ്, നമ്മൾ ആരാ കൂടെയാണോ ട്രാവൽ ചെയ്യുന്നത് അവർ ജയിച്ച് കാണുന്ന ഒരു ആഗ്രഹം ഉണ്ടാവും. അതെന്തോ കിട്ടാതെ പോയ പോലെ തോന്നി. ക്ലൈമാക്സിലൊരു സ്ട്രീറ്റ് ഫൈറ്റ് പോലെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിലും എന്തോ മനസ്സിനൊരു കംപ്ലീറ്റ് സംതൃപ്തി, ഒരു സിനിമാസിക്ക് ഒരു സ്പോർട്സ് പടം കാണുമ്പോൾ കിട്ടേണ്ട ഒരു കിക്കുണ്ടല്ലോ, അവർ ജയിക്കുമ്പോൾ കിട്ടേണ്ട ഒരു കിക്ക്, അത് കിട്ടാതെ പോയി. അത് ഈ പടത്തിന് നെഗറ്റീവ് ആവുമോ എന്ന് ചോദിച്ചാൽ അത് ആൾക്കാർ എങ്ങനെ എടുക്കും നമുക്ക് കണ്ടറിയണം. പക്ഷെ വ്യക്തിപരമായി ചോദിച്ചാൽ എനിക്കൊരു 100% സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല. ഒരു കുറച്ചുകൂടെ എന്തോ ഒരു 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 ഒന്നുകൂടെ വേണമെന്നുള്ളൊരു തോന്നലുണ്ടായി. ബാക്കി പടത്തിന്റെ സിനിമോട്ടോഗ്രഫി നോക്കിയാലും മ്യൂസിക് നോക്കിയാലും ഡയറക്ഷൻ നോക്കിയാലും പെർഫോമൻസ് നോക്കിയാലും എല്ലാം ടോപ്പ് നോച്ചായിരുന്നു. ഒന്നും കുറ്റം പറയാനില്ല. പക്ഷേ ഈ ഒരു ഫാക്ടർ മാത്രം എവിടെയോ ഒന്ന് മിസ്സായതുപോലെ, ഒരു എന്തോ ഒരു എലമെന്റ് കൂടെ കറക്റ്റ് പ്ലേസിൽ വീഴേണ്ട പോലെ തോന്നി. പിന്നെ ഖാലിദ് റഹ്മാനെ നമുക്കറിയാം, ഹിറ്റിന് പുറകെ ഹിറ്റായിട്ട് സിനിമകൾ നമുക്ക് തരുന്ന ഡയറക്ടറാണ്. ഇതും ഇപ്പോൾ വിഷു റിലീസായിട്ടാണ് വന്നേക്കുന്നത്. കൂടെ ഒരുപാട് വമ്പൻ പടങ്ങളാണ്. മമ്മൂക്കയുടെ പടമുണ്ട്, നമ്മുടെ അജിത്തിന്റെ പടമുണ്ട്, മരണമാസമുണ്ട്. ഇതിനിടയിൽ ഉറപ്പായും ഈ സിനിമയും വിജയിക്കുക തന്നെ ചെയ്യും. എങ്കിലും ആസ് എ പ്രേക്ഷകൻ എന്ന രീതിയിൽ, ഖാലിദ് റഹ്മാൻ ഒരു ആരാധകൻ എന്ന രീതിയിൽ കുറച്ചുകൂടെ ഞാൻ പ്രതീക്ഷിച്ചു. എന്തോ ഒരു ഫ്ലേവർ കൂടി കുറവുള്ളത് എനിക്ക് തോന്നി. അത് നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ട് നിങ്ങൾ തന്നെ പറയും എന്താണ് ആ പടത്തിൽ നമുക്ക് മിസ്സായി പോയ ആ ഒരു ഫാക്ടർ, മിസ്സിങ് ഫാക്ടർ എന്താണ്.